73 വയസ്സ് പ്രായമുള്ള ജോൺ പിക്കാർഡ് എന്നു പേരുള്ള ഒരു വൃദ്ധ പതിവ് പോലെ തന്റെ വീട്ടുജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് വീടിന്റെ പുറത്ത് ഫ്രണ്ട് ഡോറിൽ ആരോ മുട്ടുന്ന ഒരു ശബ്ദം അവർ കേൾക്കുന്നത്. ആരാണെന്നറിയുവാനായി വൃദ്ധ ഉടൻ തന്നെ വീടിന്റെ ഫ്രണ്ട് ഡോർ പതിയെ ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ കാണുവാൻ സാധിച്ചത് ഏകദേശം 8 വർഷത്തോളം കാലം തന്റെ ഈ ഒരു വീട്ടിൽ വീട്ടുജോലി ചെയ്തിരുന്ന David Mason എന്ന യുവാവിനെയായിരുന്നു അവർ കണ്ടത്. ഉടൻ തന്നെ അയാളെ അവർ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. എന്നാൽ വീട്ടിലേക്ക് കയറിയ ഉടൻ തന്നെ ഡേവിഡ് വീടിന്റെ ഫ്രണ്ട് ഡോർ പെട്ടെന്ന് തന്നെ അടയ്ക്കുകയാണ്. ശേഷം ആ ഒരു വൃദ്ധയെ ഭീഷണിപ്പെടുത്തുവാൻ തുടങ്ങി. നിങ്ങളുടെ പക്കലുള്ള ആ വിലപിടിപ്പുള്ള പുരാതനമായ നാണയശേഖരം എനിക്ക് തരണം, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഇപ്പോൾ തന്നെ കൊല്ലുന്നതായിരിക്കും എന്ന് ആ ഒരു വൃദ്ധയെ ഭീഷണിപ്പെടുത്തുകയാണ്. പേടിച്ചുപോയ വൃദ്ധ ഉടൻ തന്നെ അവരുടെ പക്കലുള്ള ആ ഒരു നാണയശേഖരം ഡേവിഡിന്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുകയാണ്. ഇതിനിടയിൽ വൃദ്ധ വീടിനകത്തുള്ള സുരക്ഷാ അലാറം ഓൺ ചെയ്യുവാൻ ശ്രമിക്കുന്നതിനിടയിൽ ഡേവിഡ് അവരെ ശ്വാസം മുട്ടിച്ച് അബോധാവസ്ഥയിലാക്കുകയാണ്. ശേഷം ആ ഒരു വീടിനകത്തുള്ള വിലപിടിപ്പുള്ള സകല വസ്തുക്കളും ഡേവിഡ് മോഷ്ടിക്കുകയാണ്. എന്നാൽ പെട്ടെന്നാണ് അബോധാവസ്ഥയിലായിരുന്ന വൃദ്ധയുടെ ബോധം തിരികെ കിട്ടുകയും അവർ വീടിനകത്ത് നിന്നും ഓടി രക്ഷപ്പെടുവാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഉടൻ തന്നെ അയാൾ സമീപത്ത് കിടന്ന ഒരു ഇലക്ട്രിക് വയർ ഉപയോഗിച്ച് അവരുടെ കഴുത്തിൽ വലിഞ്ഞു മുറുക്കിയതിനു ശേഷം അവരെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയാണ്. ഇത്തരത്തിൽ David Mason എന്ന ആ ഒരു വ്യക്തി വിലപിടിപ്പുള്ള വസ്തുക്കൾക്കും പണത്തിനുമായി വീണ്ടും വീണ്ടും കൊലപാതകങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നു.